Hello dears, welcome back. അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ പറയണം, വയനാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ തുടങ്ങാം അല്ലേ?
എൻ്റെ ഉമ്മക്ക് പനിയായതുകൊണ്ട് ഞാനാണ് പറഞ്ഞത്. ഈ ചെടിക്ക് 20 രൂപ കേട്ടോ. എന്താ കുറേ കാലം നമ്മളോടൊക്കെ ഉണ്ടിട്ട് അത് നല്ല ക്വാളിറ്റി. ഇതിന് 20. നല്ല ഇതിലുള്ള ചെടിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് 20 ആണ്.
നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ സിങ്കോണിയം.
ഇതിനും 20, ഇതിന് 30 രൂപ കേട്ടോ. ഇതിനും കൂടി ഇതുള്ളതാണ്.
പിന്നെ ഡംകെയിനാണിത്. ഇതിൻ്റെ കുറേ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെപ്രോമിയ എന്നാണ് പേരെന്ന് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇതിന് 30 കേട്ടോ.
അപ്പം ഇതിന് 10 രൂപ. ഈ ഒരു ചെടീൻ്റെ കിഴങ്ങാണിതിന്. പക്ഷേ ചെറിയ ഇല ഉള്ളതായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ. പിന്നെ ഉള്ളത് പീസ് ലില്ലി. പീസ് ലില്ലിക്ക് നമ്മൾ 30 രൂപയാണ് വാങ്ങുന്നത്.
പീസ് ലില്ലിക്ക് ഇത്തിരി ഫാൻസ് കൂടുതൽ ഗൈസ്.
പിന്നെ ഈ ഒരു അഗ്ലോണിമ. അഗ്ലോണിമ ആർക്കും വേണ്ട സംഭവത്തിന്, അത് വേണ്ടവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. ഇത് ഇത്രയും ചെടികൾ വേണ്ട ആൾക്കാർ ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. മെസ്സേജ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നതാണ് മെസ്സേജ് അയക്കണ നമ്പർ. ഇതിൽ ഈ കാണുന്ന ചെടികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ഇതൊരു 10. സോറി ഗൈസ്, 20 20.
പക്ഷെ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം
ഗൈസ്, ആദ്യം കോണ്ടാക്ട് ചെയ്യണേ ഒരു 5-6 പേർക്കേ കൊടുക്കുള്ളൂ കേട്ടോ.
ബാക്കിയുള്ളവരൊട്ടും വിഷമിക്കേണ്ട, എല്ലാവർക്കും നമ്മൾ ആവുന്ന സമയത്ത് ഇതുപോലെ സെയിലിടും കേട്ടോ. അപ്പം
ഇനി നമ്മളെപ്പോഴേക്ക് ഇങ്ങനെ ഇതാക്കുമ്പോഴൊക്കെ നമ്മൾ തരണ്ടേ.
ഈ സിങ്കോണിയൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. സിങ്കോണിയം വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അപ്പം വേണ്ടവർ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ.
ഗൈസ്, എന്താ കിട്ടാത്തത് ഒരിക്കലും വിഷമിക്കരുത്. എന്താ നമ്മൾ 1K ഒക്കെ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിവ് അവേ തരാൻ നമ്മൾ പ്ലാൻ ഉണ്ട്.
അപ്പോൾ ഓക്കെ, ബൈ.